സുറുമ വരച്ച പെണ്ണെ രജല, ചെമ്പകപ്പൂവിനൊത്ത നിറമാ.
അതൊക്കെ നല്ല തീറ്റ കൊടുത്തതിന്റെ ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായ? തിന്നാൻ കൊടുത്തടിക്കാന്ന് കേട്ടിട്ടില്ല, അതാണ് ഞാൻ സത്യമായിട്ട് തിന്നാൻ കൊടുത്തടിക്കും.
നൂറിലധികം സ്ത്രീകളെ പ്രണയം നടിച്ച് ലൈംഗികമായി ദുരുപയോഗം ചെയ്തൊരു യൂട്യൂബറെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. തിരൂർ സ്വദേശിയായിട്ടുള്ള nishal അഹമ്മദാണ് കക്ഷി. ഡിവോഴ്സ് ആയ സ്ത്രീകളും പ്രവാസികളുടെ ഭാര്യമാരും തുടങ്ങി സ്കൂൾ കുട്ടികൾ വരെ ഇവന്റെ വലയിൽ വീണു പോയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴിയും യൂട്യൂബ് വഴിയും ഒക്കെ ഇവൻ സ്ത്രീകളെ പരിചയപ്പെടുന്നു, അവരുമായി പ്രണയത്തിലാണെന്ന് പറയുന്നു, നേരിൽ കാണുന്നു, ലോഡ്ജിൽ മുറിയെടുക്കുന്നു, ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നു, അതിന്റെ വീഡിയോകൾ എടുക്കുന്നു, അത് വെച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നു. ഇതാണ് ഇവന്റെ മോഡസ് ഓഫ് ഓപ്പറാൻഡി എന്ന് പറയുന്നത്. ഏറ്റവും വലിയ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ ഇവന്റെ ഈ തെണ്ടിത്തരത്തിന് ഏറ്റവും നന്നായി സപ്പോർട്ട് കൊടുക്കുന്നത് ആരാണെന്ന് അറിയോ? ഇവന്റെ ഉമ്മ തന്നെയാണ്. ഉമ്മാന്റെ കുറച്ച് വോയിസ് ക്ലിപ്പൊക്കെ പുറത്തു വന്നിട്ടുണ്ട് മക്കളെ, കേട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ തൊലിരിഞ്ഞു പോകും. അതിലേക്കൊക്കെ നമുക്ക് വഴിയെ വരാം. എന്തായാലും ഇവന്റെ വലയിൽ വീണ് പോയിട്ടുള്ള ഒരു സ്ത്രീ അടക്കം മൂന്നാല് പെൺകുട്ടികൾ കേസ് കൊടുത്തതോടെയാണ് ഇവൻ പോലീസ് പിടിയിലാകുന്നത്. നമുക്ക് ആദ്യം ഇവനെ അറസ്റ്റ് ചെയ്ത് പോലീസ് ഉദ്യോഗസ്ഥനെ ക്ലിപ്പ് ഒന്ന് കേട്ടോക്കാം.
അങ്ങനെ സാർ, അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ഇവർ തമ്മിൽ ഓൾറെഡി ഒരു റിലേഷൻ ഉണ്ടായിരുന്നു അല്ലേ?
ഓൾറെഡി അവർ ഫോൺ വഴി വിളിയുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടു. അങ്ങനെ റിലേഷൻ വളർന്നു. അത് ഈ രീതിയിൽ ഇയാൾ ദുരുപയോഗം ചെയ്തു.
Okay okay. പിന്നെ ഇവർ പരാതി കൊടുത്തു അല്ലേ?
അതെ, അതേ പരാതി വന്നു, പരാതിയായി.
ആ ഓക്കെ. ഇയാൾക്കെതിരെ ഈ മറ്റ് ഗേൾസിന്റെ ഭാഗത്ത്, സ്ത്രീകളുടെ ഭാഗത്തു നിന്നും സമാനമായിട്ടുള്ളൊരു കേസുകൾ
ഇയാളെ പേരിൽ മുന്നേ അതേ രീതിയിലുള്ള കേസുകൾ, ഇയാൾ ഇതേ രീതിയിൽ സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്ന ആളാണ്. ഇയാളെ പേരിൽ മൂന്നാലഞ്ച് കേസ് ഇയാളെ പേരിൽ ഈ രീതിയിലുള്ളതുണ്ട്.
അത് ഇത് താമരശ്ശേരി സ്റ്റേഷനിൽ തന്നെയാണോ?
അതിലൊന്നിന് പോക്സോ അടക്കമുണ്ട്. താമരശ്ശേരി സ്റ്റേഷനിൽ മുന്നേ ഒരു കേസ് ഇയാൾക്ക് വരുന്നുണ്ട്. അത് ഈ റേപ്പ് വരുന്നില്ല, അത് ഒരു സ്ത്രീയോട് മോശമായി പെരുമാറൽ തന്നെയാണ്. ഇത് കൂടാതെ ഇയാൾക്ക് മണ്ണാർക്കാട് ഒരു പോക്സോ കേസുണ്ട്. കൂടാതെ നിലമ്പൂരിൽ ഇതേ
പോക്സോ കേസല്ലേ?
ഓക്കെ, അപ്പൊ ഓൾറെഡി പോക്സോ കേസ് അടക്കമുള്ള മൂന്നാല് കേസ് ഇവന്റെ പേരിലുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ ഉള്ള കേസ് അല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു സ്ത്രീയുമായി ഇവൻ അടുപ്പത്തിലായി, അവരെ കല്യാണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സെറ്റാക്കി വെച്ചതായിരുന്നു. ആ സമയത്താണ് ഓട്ടിസം ബാധിച്ച കുട്ടികളെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവന് യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇമാതിരി ഉടായ്പ കാണിക്കുന്ന സകല ആൾക്കാരുടെ മെയിൻ പരിപാടിയാണല്ലോ ഈ ചാരിറ്റി എന്ന് പറയുന്നത്. അത് വെച്ചിട്ടാണല്ലോ ഇവരെ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നത്. എന്തായാലും ആ വീഡിയോയിൽ ആളുകൾക്ക് പണം അയക്കാനും ബന്ധപ്പെടാനും കൊടുത്തത് ഈ സ്ത്രീയുടെ മൊബൈൽ നമ്പർ ആയിരുന്നു. അങ്ങനെ ആ നമ്പറിലേക്ക് ഇവൻ മുമ്പ് പറ്റിച്ച ഒരുപാട് സ്ത്രീകൾ വിളിക്കാനും മെസ്സേജ് അയക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെയാണ് ഇവന്റെ തട്ടിപ്പ് ഈ സ്ത്രീക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഇവന്റെ വലയിൽ വീഴാത്ത ഒന്ന് രണ്ട് പെൺകുട്ടികളും കൂടി ഈ സ്ത്രീക്ക് സപ്പോർട്ടായി വന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി പരാതി കൊടുത്തതോടെയാണ് ഇവൻ അകത്താകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇവനൊരു യൂട്യൂബറും കൂടിയാണ്. റൊമാൻറ്റിക് വീഡിയോകളാണ് ഇവന് മെയിനായിട്ട് ചെയ്യുന്നത്. അങ്ങനെ വലിയ റീച്ചുള്ള ആളൊന്നുമല്ല, പക്ഷെ എത്തേണ്ട ആളുകളുടെ ഇടയിലേക്ക് ഇവന്റെ വീഡിയോ കൃത്യമായി എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അവരൊക്കെ ഇവന്റെ വലയിൽ വീഴുന്നുമുണ്ട്. ഇനി ഇവനൊരു ലൈവിൽ വന്ന് സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗിച്ചൊരു കഥ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
പെണ്ണിന്റെ ആരോഗ്യം നോക്കണം കേട്ടോ.
ആയൊക്കെ നല്ല തീറ്റ കൊടുത്തതിന്റെ ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായോ? തിന്നാൻ കൊടുത്തടിക്കാന്ന് കേട്ടിട്ടില്ല, അതാണ് ഞാൻ സത്യമായിട്ട് തിന്നാൻ കൊടുത്തടിക്കും, അപ്പൊ പ്രശ്നമില്ലല്ലോ. മനസ്സിലായോന് കാര്യം മനസ്സിലായല്ലോ നിങ്ങൾക്കല്ലേ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നു.
ഓ നല്ലോണം മനസ്സിലാവുന്നുണ്ട് മോനെ. അല്ല ഇപ്പൊ നമ്മളെക്കാളും നല്ലോണം ഈ മനസ്സിലാക്കുന്നുണ്ടാവില്ലല്ലോ അല്ലേ? ജയിലിലല്ലേ, ഇനി അവിടുത്തെ രീതികളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വാ, എന്നിട്ട് ബാക്കി നമ്മളെ മനസ്സിലാക്കി തരുന്നുണ്ട്. ബാക്കി കണ്ടോക്കാം.
ഒരാണ് ചെയ്താൽ അത് കുളിച്ചാ പോവുന്നൊരു ചൊല്ലുണ്ട്, പക്ഷെ ഒരു പെണ്ണ് ചെയ്താൽ അത് കുളിച്ചാ പോവില്ല. മനസ്സിലായോ? ഏഹ് ഒരു മതിലിന് തുള വീണ് കഴിഞ്ഞാൽ അത് തുള വീണത് തന്നെയാണ്, അത് അടക്കാൻ അടക്കാൻ പറ്റില്ല. മനസ്സിലായോ? പക്ഷെ തുള ഇടാൻ വെച്ച ചുറ്റിക ഉണ്ടല്ലോ പുളിയും, അത് പിന്നെയും പിന്നെയും ഓരോരോ മതിലും ഇട്ടിട്ടിട്ടിട്ട് പോവാ. കത്തണ്ടവർക്ക് കത്തും. മനസ്സിലായോ?
ആ മിക്കവാറും എല്ലാ പെണ്ണുങ്ങളും കൂടി കത്തിക്കും, അതാണ് ഉണ്ടാവാൻ പോണത്. കണ്ട പെണ്ണുങ്ങളൊക്കെ ചതിച്ച് ഉപയോഗിച്ചതിന് ശേഷം അവനിരുന്ന് കൊണയ്ക്കുന്ന കണ്ടില്ലേ? എന്തൊക്കെ ആഭാസങ്ങളാണ് വിളിച്ചു പറയുന്നത്. ഡബിൾ മീനിങ്ങിന്റെ രാജാവായ ബോച്ചെ പോലും എന്റെ മുന്നിൽ ഒന്നല്ല എന്ന് തോന്നുന്നു. അതും സ്വന്തം വീട്ടിലിരുന്നാണ് ഇജാതി വർത്താനം പറയുന്നതും കൂടി ഒന്ന് ഓർക്കണം. അവന്റെ ഒരു ചുറ്റികയും തുളയും. നിന്റെ അണ്ണാക്കിൽ തുള ചെയ്യാതെ നോക്കിക്കോ മോനെ. ബാക്കി കണ്ടോക്കാം.
അപ്പോൾ നിങ്ങൾക്ക് സീൻ പിടിക്കാനല്ല, സീൻ പിടിക്കാൻ അതൊരു കാമുകന്റെ അവകാശമാണ്. അത് തല്ലി.
അത് ശരി. സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് വീഡിയോ എടുക്കുന്നതിനെ ന്യായീകരിച്ച് പറഞ്ഞതാണ് ഇപ്പൊ നമ്മളിപ്പോ കേട്ടത്. കാമുകന്റെ അവകാശമാണ് പോലും. എന്ത് പെണ്ണിനെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി അത് വെച്ച് ഭീഷണിപ്പെടുത്തി പൈസ തട്ടുന്നതാണോ കാമുകന്റെ അവകാശം? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരെ കാമുകൻ എന്നല്ല വിളിക്കാറ്, പീഡന വീരൻ എന്നാണ് വിളിക്കാറ്. വെറുതെ കാമുകൻ എന്നൊക്കെ പറഞ്ഞ് കാമുകന്മാരുടെ വില കളയരുത്. അതിങ്ങ് ഡെക്കറേച്ചർ ഒന്നും വേണ്ട, നീ നിന്നെ തന്നെ ഇനി പീഡന വീരൻ എന്ന് വിളിച്ചാൽ മതി. ഇനി ഇവന്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
നല്ല ഈ കോരിച്ചൊരിയുന്ന മഴയത്തെ തണുത്ത് വിറച്ചിട്ട് ബൈക്കിൽ കെട്ടിപ്പിടിച്ചിട്ട് പോകുമ്പോണ്ടല്ലോ, ആ കെട്ടിപ്പിടിക്കുന്ന സമയത്തൊരു ചൂട് തട്ടാണ്ട് എൻ്റെ പൊന്നേ.
എന്റെ പൊന്നെ, ഒരു ഒലക്ക കിട്ടോ? എന്റെ കയ്യിലുള്ളത് സ്വന്തം ഫോണായി പോയി, ഇല്ലെങ്കിൽ ഞാൻ എറിഞ്ഞു പൊട്ടിച്ചേനെ. എച്ചാതെ ഒലിപ്പിരി ചങ്ങ ഇഷ്ടമാണ്. ഇവന് ഈ അപരാധമൊക്കെ കണ്ടിട്ടാണ് ഈ കണ്ട പെണ്ണുങ്ങളൊക്കെ പിന്നാലെ പോയതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒന്നും പറയണ്ട മക്കളെ. ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഇവന്റെ ഉമ്മാന്റെ ഷോ ആണ് മക്കളെ. ഇവനേക്കാളും ഡബിൾ വരും ഇവന്റെ ഉമ്മാന്റെ പെർഫോമൻസ്.
ആ ഭാഗത്ത് റൂം എടുത്ത്, അല്ലാണ്ട് ഇവിടെ ചെയ്യാൻ വേണ്ടി കൊണ്ടപ്പോ അതിന്റെ ആവശ്യമില്ല. രാത്രി മതിലായിരുന്നു, എനിക്ക് എന്തിനാ ഇവിടെ റൂം എടുത്തോണ്ടാണ്ട് ആവശ്യം? എന്താ ഭ്രാന്തോ? മാസം മൂന്ന് പ്രാവശ്യം മതിലായിരുന്നു, എനിക്ക് എന്താണ് എന്നൊക്കെ റൂം എടുത്തോണ്ടാണ്ട് ആവശ്യം? ഇതൊക്കെ സത്യമാണോ ബ്രോ? ലൈവിൽ അത് അവൾക്ക് ഭ്രാന്ത്.
ഏത് പെണ്ണുങ്ങളെ?
അവള് പറയാ അവളെ റൂം എടുത്തോ.
എടി, ഇജ്ജ് റൂം ഇട്ടിട്ട് കണി കാണാൻ ആണുങ്ങളൊപ്പം നടക്കല്ലേ? ഇജ്ജ് എന്തിനാടി അവന്റെ കൂടെ പോയത്? ഞാൻ ഒരു വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു വളന്റെ കാര്യം ഇവിടെ പറഞ്ഞുതരാം. എന്റെ കാമുകനല്ലേ അവന്, ആ പ്രവാസി അല്ലേ? തൊള്ള തന്നെ വർത്താനം പറയടി, വൃത്തിയായിട്ടുള്ള അന്റെ അമ്മയും ബാപ്പി എങ്ങനെ നടക്കണെന്ന് നോക്കടി.
മതി മതി മതി, പക്ഷെ അവളെ പോലെ പറഞ്ഞ അവള് പറയാനുള്ളത് പറഞ്ഞോട്ടെ.
അന്നെ കഴിച്ചു വിട്ടിക്കല്ലേ? അന്നെ വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോ ഇജ്ജ് വീണ്ടും വീണ്ടും ഞങ്ങളെ കുടുംബത്തിനെ മൊത്തത്തിൽ ഇജ്ജ് മാനം കെട്ടിയ.
മതി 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 മതി.
ഇജ്ജ് എന്താ വിചാരിച്ചത്? നിങ്ങളെ പോലെ ഇതാണ് ഞങ്ങളിന്നാ?
തൊള്ളയിൽ വന്ന് വർത്താനം പറയണത് എനിക്ക് വേറെ വല്ല പ്രാന്ത് തന്നെ മകൻ പപ്പനെ വെച്ച് തങ്ങൾക്ക് ഇടാൻ വേണ്ടി തന്നെ വൃത്തി കെട്ടോളെ. ഇത് ഇതിന് മുന്നേ ഒരു വളന്റെ പ്രശ്നമായിട്ട് വന്നേ. അതിന് ആൾക്കാർ ഉണ്ട്, ഒരു പ്രവാസി ഉണ്ട്, മുബഷീർ ഉണ്ട്, ഇതൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ. ആ ആളെ ഞങ്ങൾ എന്തായാലും കൊണ്ട് പിടിക്കുകയും ചെയ്യും. നിങ്ങളെല്ലാരും നിങ്ങളെ നാലാളെ ഞങ്ങൾ പിടിക്കും.
ആൾക്കാർ മതി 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 മതി, അത് ആലോചിച്ചു.
ഖത്തറിലുണ്ടല്ലോ ഒരു പ്രവാസി, അവന് അവന് അന്നൊക്കെ ഒരു കയറുമ്പോ കെട്ടിത്തരാം.
മതി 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 മതി. അവള് പറഞ്ഞോട്ടെ, ഞാൻ മെയിൻ്റെ കൊടുക്കുന്നില്ല.
ട്ടാ.
പറഞ്ഞോട്ടമ്മ.
എന്ത് കുടുംബത്തിനെ മൊത്തത്തിൽ മാനം കെടുത്തി.
അവള് മെയിൻ ഓക്ക് പ്രാന്താണ്,
അനക്ക് എന്തിന്റെ അസുഖമാണ് എനിക്ക്? ഒരു നല്ലൊരു നോക്കണ മാപ്പിള ഉണ്ടായി നിന്റെ മോനെ പിടിച്ചു വെച്ചിട്ട് ഞങ്ങളെ കുടുംബം മുഴുവൻ മൊത്തത്തിൽ ഇത് മാനം കെട്ടി.
ഓക്ക് പ്രാന്താണ് ഉമ്മ. അത് മെയിൻ്റെ കൊടുക്കണ്ട. അങ്ങ് ചെല്ലി പോന്ന വാലടച്ച
അനക്കും നിലമ്പൂര് പോലീസുകാർക്കൊക്കെ പാടുള്ള കോളേജ് ഞങ്ങൾ തരാൻ നിൽക്കണത് നോക്കിക്കോ.
ആ വാലടക്കി ചെല്ലി. ആ ഹൈക്കോടതി കൊടുത്തിടണല്ലോ, ആ തീരുമാനമാക്കട്ടെ.
ട്ടാ. ഇത് വൃത്തിയാണ് ഇരുന്ന് ഇങ്ങനെ പറയേ.
ചെല്ലി. അവൾ
അന്റെ കുടുംബം എന്താണ് ആദ്യം അവിടെ ഞങ്ങൾ പോയി അന്വേഷിച്ചത് അടിച്ച് എന്താന്നുള്ളത് നിങ്ങളെ നാട്ടിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് കിട്ടിയതാണ്.
കേസ് ആ കേസ് തോക്കുന്നുള്ള വെപ്രാളാണ്.
ഇനിയിപ്പോ തോൽക്കല കേക്കലല്ല, ഒരു കേസ് കോടതിയിൽ നടക്കുമ്പോ ഇജ്ജ് വീണ്ടും വീണ്ടും വെറുതെ അവനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരിക. എനിക്ക് എന്തിന്റെ കേടാണ് എനിക്ക്? എന്തൊക്കെ വൃത്തിയാണ് എനിക്ക് പറയണത്? എനിക്ക് എന്റെ മോളൊക്കെ അവിടെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇത് എന്തിനാണ് ഈ തൊള്ള തന്നെ വർത്താനം പറയാൻ നടക്കുന്നത്? ഏത് പണിയാണ് അവൻ പീഡിപ്പിച്ചാണ് അന്റെ കൂടെ കൊണ്ടാക്കിയത്? കണ്ട ആണുങ്ങളെ മുഴുവൻ ഒപ്പം കാണും, മുഴുവൻ ഇങ്ങനെ തെണ്ടി തേരോടുക. ഇത് എന്താ വിചാരിച്ചു? ഞങ്ങൾക്ക് കുടുംബമൊന്നും ഇല്ലാന്ന് വിചാരിച്ചാ? ഞങ്ങൾ എന്താ മുടി വെട്ടാൻ നടക്കുന്ന ആൾക്കാരാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ മാനം കെടുത്തുന്നത്?
മതി മതി മതി, അടച്ച. ചെല്ലി ചെല്ലി ചെല്ലി.
നല്ല ഓർത്ത് നിന്നോണ്ടി.
മതി, മതി, മതി.
ഇതെന്ത് കേക്കല്?
ആ നല്ല ബെസ്റ്റ് ഉമ്മ. മകൻ ലൈവിലിരുന്ന് തോന്നിയാസം പറയുന്നു, ഉമ്മ അത് കേട്ട് ആസ്വദിക്കുന്നു. ആസ്വദിക്കുക മാത്രമല്ല, മോന് നല്ല കട്ട സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. Best family. മകനെ നേർവഴിക്ക് നടത്തേണ്ട ഉമ്മാന്റെ അവസ്ഥ ഇതാണ്. അപ്പൊ പിന്നെ മകനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും ഒക്കെ കിട്ടേണ്ട ഒരു മൂല്യമുണ്ട്. ഈ മകനെ ഈ ഉമ്മായിൽ നിന്നും എന്തൊക്കെയാവും പഠിച്ചതെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. കഴിഞ്ഞില്ല മക്കളെ, ഉമ്മാന്റെ ചില വോയിസ് ക്ലിപ്പുകളും കൂടിയുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കേട്ടു നോക്കാം.
എനിക്ക് ക്യാഷ് വേണ്ടടി. അന്റെ ക്യാഷ് എന്റെ ഭർത്താവിന്റെ വീട്ടിലും എന്റെ കാടാമ്പുഴയിലും എത്തും. ബാക്കി ഞങ്ങൾ പത്തനംതിട്ടയിലും എത്തിക്കുട്ടാ. നാളെ എല്ലാവർക്കും വരണ്ട് കോള്, എല്ലാവർക്കും വരണ. അന്റെ എല്ലാ ശിങ്കിടിയേക്കും വരണ്ട്. എല്ലാവരും നിങ്ങളെ വീട്ടുകാരും നിങ്ങളും കൂടെ ആ ചെക്കനെ കൊണ്ട് യൂസ് ചെയ്തുങ്ങാണ്ട് മോളെ കെടുത്തി കൊടുത്താണ്ട് എല്ലാ തമ്മാർത്തരം ചെയ്തുങ്ങാണ്ട് ചെക്കനെ കൊണ്ട് അതിന്റെ ഉള്ളിലിട്ടാ ഞങ്ങൾ വീട്ടുകാർ വെറുതെ എടുക്കും വിചാരിച്ചാ, നാട്ടുകാരും വീട്ടുകാർ വെറുതെ എടുക്കും വിചാരിച്ചാ. ഒരാ
എന്റെ ചെക്കനെ നിങ്ങളെല്ലാവരും യൂസ് ചെയ്ത് നോക്ക്. മമ്മി ആള് കൊള്ളാലോ. നമ്മൾ വിചാരിച്ചതിനും അപ്പുറത്തേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. വാദിനെ പ്രജയാക്കുന്ന വർത്താനാണല്ലോ ഉമ്മ പറയുന്നത്. ബാക്കി കേട്ട് നോക്കാം.
ഇത്ര തോനെ പീഡന കേസ് വരൂലടി, ഒരാൾക്ക് ഇത്ര തോനെ പീഡന കേസ് വരൂല. നിങ്ങളെ പോലത്തെ പെണ്ണുങ്ങൾ മാടി കൊടുത്തിട്ടാടി വന്നിക്കണത്. അതുകൊണ്ട് നിങ്ങളെ മാടല് ഇതോടുകൂടി ഞാൻ നിർത്തും, ഇതോടുകൂടി നിർത്തും. നോക്കിക്കോ, നാളെ നേരം നിങ്ങളെല്ലാരും തിരൂരെത്തും, നോക്കിക്കോ ട്ടാ. എടി അനക്കൊക്കെ ഒരു തള്ളയും തന്നില്ലടി, അന്നൊക്കെ കൂട്ടി കൊടുക്കണ നേരം ചത്തൂടെ നിങ്ങൾക്കൊക്കെ. കണ്ട ഉമ്മ വെച്ച മക്കളെ കൊണ്ട് ഇങ്ങനെ അന്നൊക്കെ ഒരു തള്ളനെ അവനക്ക് കേട്ടാ പ്രാന്തുണ്ടടി. അനക്ക് പൈസ
അതന്നെയാണ് എനിക്കും നിങ്ങളോട് ചോദിക്കാനുള്ളത്. പോയി ചത്തൂട്ടെ. ഇത്രയും ആഭാസനായിട്ടുള്ള ഒരു മകനെ സപ്പോർട്ട് ചെയ്യുന്നതിലും ഭേദം ചാകുന്നത് തന്നെയാണ്. കഷ്ടം തന്നെ. ബാക്കി നോക്കാം.
വേണ്ടേ നായ, എനിക്ക് പൈസ തരടി. വൃത്തി എല്ലാം നാളെ തിരൂരെത്തും. തിരൂർ വന്ന് അടിയും കിട്ടും നിങ്ങൾക്ക് ഞങ്ങളെടുത്തുനിന്ന്. തിരൂർക്ക് ഇങ്ങോട്ട് വാ. അനെ കാടാമ്പുഴ കുടുംബക്കാരുണ്ടല്ലോ, നാളെ രാവിലെ ഞങ്ങൾ ഫാമിലി പോണത് അവിടേക്കാ. ആദ്യം എന്റെ ചിത്രം അവിടുന്ന് തുടങ്ങാം, പിന്നെ പത്തനംതിട്ടേക്ക്. ഞങ്ങളെ കുടുംബത്തിക്ക് അതിന്റെ മാപ്പന്റെ എല്ലാ അഡ്രസ്സും ഞങ്ങൾ വിട്ടിട്ടുണ്ട്. യാവനെ ഞങ്ങൾ ജയിപ്പിക്കും, നോക്കിക്കോ. അന്നെ ഞങ്ങൾ തോൽപ്പിക്കും ചെയ്യും. ഇതൊരു വൃത്തികെട്ട പെണ്ണാണ് ഞങ്ങൾ. ഇതെന്താ
അത് ശരി, തോൽപ്പിക്കാനും ജയിപ്പിക്കാനും ഇതെന്താ ഇലക്ഷനോ മറ്റോ ആണോ? തിരൂരിലേക്ക് വാ നിന്നെ തല്ലുന്നൊക്കെ പറയേണ്ട ഈ സ്ത്രീ ആർക്കാണ് ശരിക്കും തല്ല് കിട്ടാൻ പോകണമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. നാട്ടുകാരെല്ലാരും കൂടി നിങ്ങളെ തല്ല് ഓടിക്കാതെ നോക്കിക്കോ, ബാക്കി കണ്ടോക്കാം.
ഇതെന്താണ് വിചാരിച്ചത്? അൻഷിതി ഇജും ആ മറ്റോടത്ത് കിടന്നാൻ തമ്മാർത്തരം ചെയ്യണം. അവളും കുറച്ച് പൈസ അയച്ചെന്നാണ് ഈ തേവിടിച്ച് വൃത്തികെട്ട പെണ്ണുങ്ങൾ കുറച്ച് പൈസ കൊടുത്തുകാണ് നിങ്ങൾ എല്ലാവരും കൂടെ നിഷാലിനാണ്ട് ഒലത്തുന്ന് വിചാരിച്ചാ. നിങ്ങൾ എന്തിനാണ് ഈ നിഷാലിനെ യൂസ് ചെയ്തതെന്ന് ഞങ്ങൾ തെളിയിക്കും, തെളിയിച്ചിരിക്കും ഞങ്ങൾ. ഇനി നിങ്ങളെ യൂസ് ചെയ്യൽ പറ്റൂല, നോക്കിക്കോണ്ടി ട്ടാ. എന്നിട്ട് പെരയിലിരിക്കണ ഞങ്ങളെ മേത്തേക്ക് നിങ്ങൾ കുതിര തേവിടിച്ചാളെ സ്വന്തം തള്ളിയും തണ്ടി പേച്ച് ഉണ്ടാക്കി ഇങ്ങോട്ട് ഇറക്കി ഇങ്ങോട്ട് വിടും. ഇനി നിങ്ങളെ തൊള്ള പൊന്തൂല, ഇനി നിങ്ങളെ തൊള്ള പൊന്തു. നാളെ ചാനലിൽ ഞങ്ങളെ കയറുന്നത് നിങ്ങളെ ഫോട്ടോ എല്ലാം ഞങ്ങൾ കയറ്റും, നോക്കിക്കോ. ഞങ്ങൾ ഇനി ഒതുങ്ങും നിങ്ങൾ വിചാരിക്കണ്ട ട്ടാ. ഞങ്ങൾ ഇനി ഒതുങ്ങൂല. ഒതുങ്ങാതെ തന്നെ ഞങ്ങൾ കളിക്കണ കളിയൊക്കെ ഇതൊക്കെ നോക്കിക്കടി. വൃത്തി കെട്ടോളെ തന്തിയും തള്ളിമാടെ ഒരുമ്പെട്ട് നടന്ന മക്കളുണ്ടാക്കി തരുന്ന നായ്ക്കള്. അന്റെ ഭർത്താവിന്റെ വീട്ടിലും അന്റെ കാടാമ്പുഴയിലാണ് രാവിലെ ആറു മണിക്ക് ഞങ്ങൾ എത്താൻ പോണത്. അത് കഴിഞ്ഞ് പത്തനംതിട്ടയിൽ അവന്റെ വാപ്പാന്റെ ബാക്കിയുള്ളവർ അവിടെ എത്തും. നാട്ടുകാരറിയട്ടെ, ചാവ് വിഷം കുടിച്ച് ചാവ്, ഇമ്മി മാപ്പി മക്കളൊക്കെ പാടെ ചാവ്. ഒരു ചെക്കനെ യൂസ് ചെയ്ത് ഇങ്ങോട്ട് കാമമൂത്ത് നടക്കുക. നിങ്ങളെപ്പോലത്തെ പെണ്ണുങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ മൂലക്കിടണം. സ്വന്തം അമ്മയും ബാപ്പി, നിങ്ങളെ അമ്മയും ബാപ്പിയൊക്കെ കയറട്ടടി ജയിലില്ലേ, അവരാരും കൂട്ടി കൊടുത്തിക്കണത്. ഞങ്ങൾ എവിടെയെങ്കിലും നിങ്ങളെ ബന്ധത്തിലുണ്ടോ നിങ്ങൾ തെളിയിച്ചിരിക്കണം. നിങ്ങൾ നിങ്ങളിപ്പോ വിട്ട ഇൻസ്റ്റാഗ്രാമിൽ വിട്ട മെസ്സേജ് ഉണ്ടല്ലോ, അതൊക്കെ കണ്ടുകൊണ്ട് ഇതീ നിങ്ങൾ തുളുമ്പുണ്ടല്ലോ കിടന്നിട്ട്.
ഉമ്മ പറയുന്ന മനസ്സിലായില്ലേ? അതായത് ഈ പെണ്ണുങ്ങളെല്ലാരും nishal അങ്ങോട്ട് പൈസ കൊടുത്തവന് പിന്നാലെ പോയതാണ് പോലും. പറഞ്ഞു പറഞ്ഞ് ഈ പെണ്ണുങ്ങളെല്ലാരും കൂടി എന്റെ മോനെയാണ് പീഡിപ്പിച്ചത്, യൂസ് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട് ഈ സ്ത്രീ. ഇനി എന്തൊക്കെ കേൾക്കേണ്ടി വരുമോ എന്തോ, ബാക്കി കൂടി കണ്ടോക്കാം.
ഞങ്ങൾ കാണിച്ചു തരാം. ഒരു ഉറുപ്പ് ഞാൻ തരലേടി, ഒരു ഉറുപ്പൊക്കെ എടുക്കടി കേസിന്റെ മോന്റെ പേരില് കൊടുക്ക്. എന്തിനാ എന്റെ മോന് പൈസ തന്നതൊക്കെ ഞങ്ങൾ തെളിയിച്ചോളാം. നിങ്ങൾ ഓരോരോ പെണ്ണുങ്ങളും പൈസ കൊടുത്തിക്കണ എന്തിനാന്നല്ലേ ഞങ്ങൾ തെളിയിച്ചോളാം. നാറ നിങ്ങളെ തല നിങ്ങൾ താറ്റി നിങ്ങൾ ഓടണം കോടതിൻ്റെ ഉള്ളിൽ ഓർത്തോ ട്ടാ. നമുക്ക് കാണാം. ഇനി ഞങ്ങൾ വെറുതെ ഇരിക്കും നിങ്ങൾ വിചാരിക്കണ്ട. ഇതെന്താ ഞാൻ പത്തനംതിട്ടയിൽ ഞങ്ങൾക്ക് ആളില്ല എന്നാ, ഞാൻ ഞങ്ങൾക്ക് അറിയില്ല എന്നാ. വരി വരിയായിട്ട് എത്തോടി അവന്റെ ബാക്കിയുള്ളവർ നിങ്ങളെ കുടുംബത്തിൽ. ഇവിടെ ഞങ്ങൾ പോയിട്ട് ഇവിടെ ഞങ്ങൾ നാറ്റിക്കും. അവൻ ജയിലായത് നല്ലതെന്ന് ഞങ്ങൾ അന്നെപ്പോലത്തെ ഫ്രോഡുകളെ ഒഴിവാക്കാൻ പറ്റിയ ചാൻസ് ഇതാണ്. നല്ലതെന്ന് ഞങ്ങൾ വിചാരിക്കുക. കായ് എന്തിനു കൊടുത്തതാണ് ചിന്നോട് പറഞ്ഞത്? എന്തിനാണ് ഞങ്ങൾക്ക് കായ് കൊടുത്തത്? കാമമൂത്ത നായ്ക്കളെ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും മകൻ പീഡന കേസിൽ അറസ്റ്റിലായതിൽ അഭിമാനിക്കുന്ന ഒരു അമ്മേനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇനി ഇതൊക്കെ കണ്ടിട്ട് ഈ കണ്ട പെണ്ണുങ്ങളൊക്കെ അവന്റെ കൂടെ കിടന്നു കൊടുക്കാൻ പോയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്നൊക്കെ കുറെ ആൾക്കാർ ചോദിച്ചു വരാൻ സാധ്യതയുണ്ട്. അവരോടാണ്, അതായത് ഇവന്റെയും ഇവന്റെ കുടുംബത്തിന്റെയും നിലവാരം എത്രത്തോളാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇവൻ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ കണ്ട പെണ്ണുങ്ങളെല്ലാം പറ്റിച്ചിട്ടുള്ളത്. ഇവരുടെ കയ്യിൽ നിന്നും ഇഷ്ടംപോലെ പൈസയും തട്ടിയെടുത്തിട്ടുണ്ട്. അതല്ലാതെ ഇവന്റെ ഉമ്മ പറഞ്ഞ പോലെ ഇവരെല്ലാരും കൂടി ഇവന്റെ കൂടെ കിടക്കാൻ പൂതി വെച്ച് ഇവന്റെ പിന്നാലെ പോയതൊന്നല്ല, ഇവൻ പറ്റിച്ചതാണ്. എല്ലാവരും പെട്ടുപോയതാണ്. ഒന്നാം തരം ക്രിമിനലാണ് ഇവൻ. പോക്സോ കേസ് വരെയുണ്ട്, അതിന്റെ മേലേക്കൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി ഇവനെ സപ്പോർട്ടായി വരരുത്, ഒരു അപേക്ഷയാണ്. അല്ല, സപ്പോർട്ട് ഫോർ നിഷാദ് എന്നും പറഞ്ഞുകൊണ്ട് ചില ഉടായിപ്പ് മെൻസ് അസോസിയേഷൻ ടീം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് നേരിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.